الصبح بدا من طلعته.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു മുഴുവൻ മനുഷ്യരുടെയും ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയം ദീനിൽ വെച്ചിരിക്കുന്നു. ദീനനുസരിച്ച് ജീവിക്കുന്നവർക്കാണ് ഇഹലോകവും പരലോകവും വിജയമായി തീരുന്നത്. അതിൽ പ്രധാനം ഈമാനാണ്. ഈമാനോട് ജീവിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? എന്താണത്? നമുക്കൊരു ഹദീസ് കേൾക്കാം. ഹളറത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ മറ്റാരുമില്ലെന്ന് ദൃഢവിശ്വാസമുള്ള നിലയിൽ ആർക്കെങ്കിലും മരണം സംഭവിച്ചാൽ അവൻ സ്വർഗത്തിൽ കടക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ്. മുസ്ലിങ്ങൾ അള്ളാഹുവിൽ പരിപൂർണമായി വിശ്വസിക്കുന്നവരാണല്ലേ? അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമുക്ക് ഈമാൻ ഉണ്ടാവുക എന്നുള്ളത്. ഹൃദയത്തിൽ ഈമാനുള്ളവർക്ക് മാത്രമേ ഏതൊരു പ്രവർത്തനവും ഈമാനോടുകൂടി ചെയ്ത് അത് അള്ളാഹുവിൽ സ്വീകാര്യയോഗ്യമാവുകയുള്ളൂ. ഈമാനില്ലാതെ നമ്മൾ എത്ര നല്ല പ്രവർത്തനങ്ങൾ ചെയ്താലും എത്ര നന്മ ചെയ്താലും അതിന് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്നതല്ല. മരണാനന്തരം നമുക്ക് ജീവിത വിജയവും സ്വർഗവും അള്ളാഹുവിൻ്റെ തൃപ്തിയും കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഈമാനോടെ ആയിരിക്കണം. ഈമാനുള്ളവർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. നമ്മളിലുൾപ്പെടെ ഞാനുൾപ്പെടെ നിങ്ങൾക്ക് പലരിലും ഈമാൻ എന്ന് വളരെ കുറവാണ്. അത് നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്. ഉദാഹരണം, അള്ളാഹു ഏകനാകുന്നു എന്ന് വിശ്വസിക്കുക. അതൊരു ഈമാനിൻ്റെ പ്രധാന, ഈമാനുള്ള ഒരാൾക്ക് പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. അള്ളാഹു ഏകനാണെന്ന് പറയുമ്പോൾ അള്ളാഹു ഒരേ ഒരു ദൈവമേ, നമുക്ക് ഒരേ ഒരു ദൈവമേ ഉള്ളൂ എന്ന് നമ്മളെല്ലാവരും പറയും. പക്ഷേങ്കിൽ പലരും ചില സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങളിൽ നമ്മൾ ചില വേറെ പലതിനെയും വിശ്വസിക്കുന്ന ഒരവസ്ഥ വരും. മറ്റൊന്നിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഈമാൻ അവിടെ നഷ്ടപ്പെട്ടു പോകും. അതുപോലെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നബിയാണെന്ന് വിശ്വസിക്കണം. എല്ലാ കാര്യങ്ങളും നന്മയും തിന്മയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ ഉദ്ദേശപ്രകാരം മാത്രമാണെന്ന് വിശ്വസിക്കണം. അള്ളാഹു ഉദ്ദേശിക്കാത്തതൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നില്ല എന്ന് വിശ്വസിക്കുക. ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ അള്ളാഹ് നമ്മളിങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല. ഇപ്പം നമ്മളങ്ങനെ ചെയ്തില്ലെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹ് നേരത്തെ എഴുതിയ ഒരു ഈ തലയിൽ എഴുതിയ ഒരു കാര്യം തന്നെയായിരിക്കാം സംഭവിക്കുന്നത്.
അത് നമ്മൾ ആ സാന്ദർഭികമായി നമ്മൾ ആ സന്ദർഭത്തിൽ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളത് വിശ്വസിക്കണം. അപ്പോഴാണ് നമ്മുടെ ഈമാൻ കുറച്ചുകൂടി ദൃഢമാവുന്നത്. നമ്മളെല്ലാവരും ഏതെങ്കിലും ഒരു ദിവസം മരിക്കും. മരണത്തിന് ശേഷം നമുക്കൊരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ മുസ്ലിമീങ്ങൾ. ദുനിയാവിലെ ജീവിതത്തെക്കുറിച്ചും അന്ന് വിചാരണ ചെയ്യപ്പെടും. ആഖിറത്തിലെ ജീവിതം നല്ലതാവണമെങ്കിൽ ദുനിയാവിലെ നമ്മളെ ദീനനുസരിച്ച് അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞതനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഹൈറായൊരു പരലോക ജീവിതം അള്ളാഹു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
والليل.